أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على نور الأنوار وسر الأسرار والترياق الأغيار مفتاح باب اليسار سيدنا محمد المختار وآله الأطهار وأصحابه الأخيار عدد نعم الله وإفضال. اللهم صل على سيدنا محمد النور وآله صلاة تيسر أموري. اللهم صل على سيدنا محمد النور وآله صلاة تجعل كلامي ملهما نافعا. اللهم صل على سيدنا محمد النور وآله صلاة تنور قلبي وخطابي. ഹദീസ് ക്ലാസ്സിൽ ഇരുപത്തിയഞ്ചാമത്തെ ഹദീസ് വിഷയം സത്സുറു അയൂബിൽ ഗൈരി, മറ്റൊരാളുടെ ന്യൂനതകളെ മറച്ചുവെക്കുക, അവനിലുണ്ടാകുന്ന മ്ലേച്ഛമായ കാര്യങ്ങൾ, അവൻ്റെ കുറവുകൾ, കുറ്റങ്ങൾ മറച്ചുവെക്കുക. നേരിട്ട് പറയുന്നതും എഴുതുന്നതും അറിയിക്കുന്നതും വേറെ വേറൊരാളിലേക്ക് സൂചന നൽകുന്നതും ഇങ്ങനെ തുടങ്ങി ഏതെല്ലാം വിധത്തിൽ മറ്റൊരാളുടെ ന്യൂനത മറച്ചു വെക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം മറച്ചു വെക്കണം. ആ മറച്ചു വെച്ചാൽ കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. മറ്റൊന്ന്, ന്യൂനത ഉണ്ട് മറ്റുള്ളവർക്ക്, ന്യൂനത ഇല്ലാത്തവർ കുറവാണ്, എല്ലാവരിലും ന്യൂനതയുണ്ട്. ആ ന്യൂനത ഉണ്ടാകുന്നതാണ് മറച്ചു വെക്കുന്നത്. അപ്പോൾ ഉള്ളതു തന്നെ പറയാൻ പാടില്ല. അപ്പോൾ ഇല്ലാത്തത് പറയുന്നതോ അത് അതിഗൗരവവുമാണ്. ഉള്ളതു തന്നെ പറയാൻ പാടില്ല, അപ്പം ഇല്ലാത്തത് എന്തായാലും പറയാൻ പാടില്ല. ഈ കാലഘട്ടത്തിൽ ഇന്ന് എന്തെല്ലാമാണ് വിഷയങ്ങൾ നടക്കുന്നത്? തെറ്റ് ചെയ്യുന്ന ആളുകൾ പരസ്യമായി തെറ്റ് ചെയ്യുന്നു, അതിനെ മറ്റൊരാൾ അറിയാത്ത ആളുകളിലേക്ക് കൂടെ പരസ്യമായി എത്തിച്ചു കൊടുക്കുന്നു. അതല്ലെങ്കിൽ ഏതെങ്കിലും ദുർബല നിമിഷത്തിൽ അറിയാതെ സംഭവിച്ചു പോകുന്നു. അയാൾ പോലും അറിയാതെ അത് മാലോകരെ കാണിക്കുന്ന മീഡിയകൾ ഉപയോഗിച്ചുകൊണ്ട് കാണിക്കുന്നു. അതിൽ മുസ്ലിങ്ങളും അല്ലാത്തവരും എല്ലാവരും സമമാണ്, മുസ്ലിങ്ങളും അതിൽ ഭാഗവാക്കാണ്. അപ്പോൾ ഈ ഹദീസ് ഇക്കാലഘട്ടത്ത് ഉള്ള വ്യതിയാന ചിന്തകൾക്കും വ്യതിയാന സംഭവങ്ങൾക്കും എതിരെ നമുക്ക് ഈ ഹദീസിനെ ഉയർത്തി ഇതിൻ്റെ പാഠം മനസ്സിലാക്കാം. ഹദസന അബൂ ബക്കർ ബിൻ അബി ശൈബത്ത ഹദസന അഫാനു ഹദസന വുഹൈബുൻ ഹദസന സുഹൈലുൻ അൻ അബീഹി അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ലാ യസ്തുർ അബ്ദുൻ, ഒരൊറ്റ അടിമയെ മറച്ചു വെക്കുകയില്ല, അബ്ദൻ മറ്റൊരടിമയുടെ ന്യൂനതകളെ, ഫിദ്ദുനിയ ഈ ഭൗതികമായ ലോകത്തിൽ വെച്ച്. ഏതെല്ലാം സാഹചര്യങ്ങളിൽ ആ ന്യൂനത മറച്ചു വെക്കാൻ പറ്റുമോ ആ സമയത്തെല്ലാം ന്യൂനത മറച്ചു വെക്കണം. ഇല്ലാ സത്തറഹുല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമ നാളിൽ ഈ അടിമയുടെ ന്യൂനതയെ അള്ളാഹു തആല മറച്ചു വെക്കും. അപ്പോൾ ഞാൻ അറിയുന്ന ഒരുത്തൻ്റെ ന്യൂനത ഞാൻ മറച്ചു വെച്ചാൽ അത് മൂന്നാളിൽ ഒതുങ്ങി. ഒന്ന് ഞാനും, ഒന്നാ വ്യക്തിയും, ഒന്ന് അള്ളാഹുവിൽ മാത്രം ഒതുങ്ങി. എന്നാൽ ഞാനത് മറ്റൊരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് നാലാളോ അഞ്ചാളോ അറിയും. ആളുകളുടെ എണ്ണത്തിനൊത്ത് അത് എനിക്ക് അപകടം കൂടി വരുന്നു. എന്നാൽ ഖിയാമത്ത് നാളിൽ എന്നാൽ ഖിയാമത്ത് നാളിൽ എൻ്റെ ന്യൂനത അതുകാരണം മറക്കപ്പെടാതെ പോയി കഴിഞ്ഞാൽ അത് ലക്ഷോപലക്ഷം ആളുകളാണ് അറിയുന്നത്. അപ്പോൾ ഇവിടെ ചെറിയ നിലക്ക് തടഞ്ഞു ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അത് ചെയ്യാതിരിക്കുമ്പോൾ അതിൻ്റെ വിപത്ത് വളരെ വലുതാണ്. ഇവിടെ ചെയ്യുന്ന ചെറിയ അവസരം, ചെറിയ സമയവും ചെറിയ മുതൽ മുടക്കിലും ചെറിയ ചിലവിലും ചെയ്യുന്ന നന്മകൾക്ക് അവിടെ നിന്ന് വളരെ വലിയ പ്രതിഫലം കിട്ടുന്നു. ഇവിടെ നിന്ന് ചെറിയ സമയത്തും ചെറിയ രീതിയിലും ചെയ്യുന്ന തെറ്റുകൾക്ക് അവിടുന്ന് വലിയ ശിക്ഷയും കിട്ടുന്നു. ഇവിടെ നഷ്ടപ്പെടുത്തുന്ന അവസരങ്ങൾക്കുള്ള വിപത്ത് വളരെ വലുതായി അവിടുന്ന് കിട്ടുന്നു, ഖിയാമത്ത് നാളിൽ നിന്ന് കിട്ടുന്നു. അപ്പോൾ ഗൗരവമാണ്. അള്ളാഹു തആല നമ്മൾ കാരണമായി മറ്റുള്ള ആളുകളുടെ ന്യൂനത പുറത്തു പോകുന്ന സാഹചര്യമില്ലാതിരിക്കട്ടെ. ന്യൂനത ചില ആളുകളുടെ കൈകളിലേക്കൊക്കെ വന്നു ചേരും. സ്ഥാപനം നടത്തുന്ന ആളുകളാണെങ്കിൽ സ്വദർ ഉസ്താദാണെങ്കിൽ മറ്റു ഉസ്താദുമാരുടെ ന്യൂനത കിട്ടും. അധ്യാപകരാണെങ്കിൽ കുട്ടികളുടെ ന്യൂനത കിട്ടും, സഹാധ്യാപകരുടെ ന്യൂനതയും കിട്ടും, ഡോക്ടറാകുമ്പോൾ രോഗികളുടെ ന്യൂനത കിട്ടും. പലയിടങ്ങളിൽ മേഖല വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് മറ്റുള്ള ആളുകളുടെ ന്യൂനതകൾ സ്വാഭാവികമായും കിട്ടിക്കൊണ്ടിരിക്കും. ഒരു നാട്ടിലെ ജനങ്ങളുടെ ആശാകേന്ദ്രമായി മാറുന്ന ആശാകേന്ദ്രമായി മാറുന്ന ചായക്കടകൾക്ക് ഇഷ്ടംപോലെ ന്യൂനതകൾ കിട്ടും. ആ ചായക്കടയിൽ ഇരിക്കുന്ന ആളുകൾക്ക്, പണിക്കൊന്നും പോകാതെ വന്നിരിക്കുന്ന ആളുകൾക്ക്, വഴിയിൽ പോകുന്ന ആളുകളുടെ, ബസ് കാത്തിരിക്കുന്ന ആളുകളുടെ, അവിടെ വിതരണം ചെയ്യപ്പെടുന്ന സംസാരത്തിൻ്റെ ചൂടുള്ള ചായയോടുകൂടിയും ചൂടുള്ള പഴംപൊരിയോടുകൂടിയും അവിടെ വെച്ച് വിളമ്പുന്ന മനുഷ്യൻ്റെ ഇറച്ചിക്ക് നല്ല സ്വാദുണ്ടാവും. ആ സ്വാദായിരിക്കും ഒരു ചില നാട്ടിലെ കടകളൊക്കെ വിജയിച്ചു പോകാനുള്ള കാരണം. അപ്പോൾ അവിടെ ഗീബത്ത് വരുന്നു, ന്യൂനതകൾ കൈമാറുന്നു, അവിടെ പറഞ്ഞത് അറിയുന്നു, ഇവിടെ പറഞ്ഞത് അറിയുന്നു. ഇങ്ങനെല്ലാം സത്തുറുൽ ഐബില്ലാതെ ളുഹൂറുൽ ഗൈബ ഉയൂബുകളായിട്ട് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഇതൊന്നും ഇന്നലെയും തുടങ്ങിയെന്നല്ല, ഞാൻ അല്ല അത് കണ്ടുപിടിച്ച് പറയുന്നത്, മറിച്ച് ഉള്ള സംഭവങ്ങളാണ്. നമ്മളും ചിലപ്പോൾ ചിലതിൻ്റെ ഭാഗങ്ങളൊക്കെ ആയി മാറാം. അള്ളാഹു തആല പുറത്തു നൽകുമാറാകട്ടെ. മറ്റുള്ള ആളുകളുടെ ന്യൂനത മറച്ചു വെച്ച് നമ്മുടെ അനേകം ന്യൂനത അനേകം ആളുകളുടെ മുന്നിൽ വെളിവാക്കപ്പെടുന്ന സാഹചര്യത്തെ തൊട്ട് അള്ളാഹു തആല നമ്മളെ കാത്ത് ഖൈർ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഹദീസ് നമ്പർ ഇരുപത്തിയാറ്. حدثنا الحكم بن موسى أبو صالح حدثنا حكل بن زياد قال سمعت الأوزاعي رضي الله عنه قال حدثني يحيى بن أبي كثير حدثني أبو سلمة حدثني ربيعة بن كعب الأسلمي رضي الله عنه قال. അവസാനം പറഞ്ഞ ബഹുമാനപ്പെട്ട റബീഅ ബിൻ കഅബ് അസ്ലമി റളിയല്ലാഹു അൻഹു, റബീഅത്തുൽ അസ്ലമി എന്നും അദ്ദേഹത്തെ പറയാറുണ്ട്, റബീഅ റളിയല്ലാഹു അൻഹു എന്നും പറയാറുണ്ട്. എന്താണ് മഹാനവർകളുമായി ബന്ധപ്പെട്ടുള്ള ചരിത്ര സംഭവം? ആശ്വാസം പകരുന്ന ഒരു ഹദീസാണിത്, പ്രതീക്ഷ നൽകുന്ന ഹദീസാണിത്. ധാരാളം സംഭവങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട്. വിശകലനങ്ങളും വിശദീകരണങ്ങളും പഠനങ്ങളും ധാരാളം നടക്കേണ്ട, മനസ്സിലാക്കേണ്ട, ബോധം ഉൾക്കൊള്ളേണ്ട ഒരു ഹദീസാണ് ഹദീസ്. നബിതങ്ങൾക്ക് നബിതങ്ങൾ എത്രത്തോളം സ്വഹാബത്ത് ആഗ്രഹിച്ചിരുന്നു, അവിടത്തേക്ക് എത്രത്തോളം സ്വഹാബത്ത് സമർപ്പിച്ചിരുന്നു. അത് പകലിൻ വെളിച്ചത്തിലാണെങ്കിലും രാത്രിയുടെ ഇരുട്ടിൻ്റെ മറവിലാണെങ്കിലും തണുപ്പിലാണെങ്കിലും ചൂടിലാണെങ്കിലും സന്തോഷത്തിലാണെങ്കിലും സന്താപത്തിലാണെങ്കിലും കുടുംബത്തിൻ്റെ ഒപ്പമാണെങ്കിലും അല്ലാതെയും തനിച്ചാണെങ്കിലും ഒറ്റക്കാണെങ്കിലും സദാ സമർപ്പിതരായി കഴിഞ്ഞിരുന്ന സ്വഹാബത്തിൻ്റെ ചിത്രമാണ് ഇവിടെ കാണുന്നത്. ഖിദ്മ ചെയ്യുന്ന, സേവനം ചെയ്യുന്ന ഭൃത്യന്മാർക്ക് മുന്നിൽ രാജാവ് ചമഞ്ഞിരിക്കാതെ അവർക്ക് വേണ്ടി അതിന് നന്ദി കാണിച്ച് റിപ്ലൈ കൊടുക്കുന്ന തിരുപ്രവാചകനെയാണ് കാണുന്നത്. തിരുപ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തും നൽകാനുള്ള കഴിവുണ്ടെന്ന് വിശ്വസിച്ചിരുന്ന സ്വഹാബത്താണ് ഇവിടെ നമുക്ക് വായിക്കാൻ പറ്റുന്നത്. ഭൗതികമെന്നോ അഭൗതികമെന്നോ കഴിവുകളെ വർഗീകരിക്കാതെ ദുനിയാവിൽ വെച്ച് നബി തങ്ങളെ കൊണ്ട് ചെയ്യുന്നത് കിട്ടുന്നു, രോഗം മാറ്റുന്നു, പ്രയാസം നീക്കുന്നു, കടം വീട്ടാൻ നിൽക്കുന്നു, വിശപ്പ് മാറ്റാൻ നിൽക്കുന്നു, ഓർമ്മശക്തി പരിഹരിക്കുന്നു, കണ്ണിൻ്റെ രോഗം മാറ്റുന്നു, ആഖിറത്തിലേക്ക് അവിടുന്ന് സ്വർഗം മേടിച്ചു തരുന്നു, ഖബറിൽ വരാമെന്ന് പറയുന്നു, ആഖിറത്തിൽ മണിമാളികകൾ വാഗ്ദാനം ചെയ്തു കൊടുക്കുന്നു, സ്വർഗത്തിലേക്ക് സീറ്റ് കൊടുക്കുന്നു, സ്വർഗത്തിലെ മണിമാളികകളിൽ സ്വഹാബത്തിനെ കാണുന്നു, അവർക്കത് അംഗീകാരം കൊടുക്കുന്നു. ഇങ്ങനെ അവരുടെ ഭൗതികവും ആത്മീയവുമായ എല്ലാ മേഖലകളിലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹായമുണ്ട്. ആ സഹായം സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്. ആ സഹായം ചോദിക്കലിനെ ഇസ്തിഗാസ എന്ന് നമുക്ക് പറയാം. നബി അത് അംഗീകരിക്കുന്നുണ്ട്. തന്നോട് ഇസ്തിഗാസ നടത്തിയവരവിടുന്ന് തിരുത്തിയതായിട്ടില്ല, തിരുത്തിയതായിട്ട് കാണുന്നില്ല. ഇസ്തിഗാസ നടത്തിയതിൻ്റെ ഉപ ചോദ്യമായി ഇസ്തിഗാസ പറയുന്നു, ഉപചോദ്യമായിട്ട് മറ്റൊന്ന് പറയുന്നു. ഇസ്തിഗാസയെ എതിർത്തുകൊണ്ട് അവിടുന്ന് സംസാരിച്ചിട്ടില്ല. കാരണം താൻ നിയോഗിക്കപ്പെട്ടത് ആത്മീകവും ഭൗതികവുമായ അളവറ്റ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുടെ ദാതാവായിക്കൊണ്ടാണ്, അതിനെ കിസ്മത്ത് ചെയ്യുന്ന ആളായിക്കൊണ്ടാണ് ഞാൻ നിയോഗിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ എൻ്റെ കഴിവിൽ അള്ളാഹുവിൻ്റെ പക്കലുള്ള സ്വർഗം മേടിച്ചു കൊടുക്കാനുള്ള കഴിവുണ്ട്, ആ സ്വർഗത്തിൻ്റെ ഉന്നതമായ പദവിയും മേടിച്ചു കൊടുക്കാനുള്ള കഴിവുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ശിഷ്യഗണങ്ങൾക്ക് അത് റിസർവ് ചെയ്ത് കൊടുക്കുന്നു. ഇങ്ങനെയുള്ളൊരു വിഷയം ഈ ഹദീസ് നമുക്ക് വായിക്കാം. ബഹുമാനപ്പെട്ട റബീഅ റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ ഹദീസിൻ്റെ പ്രമേയം ഇസ്തിഗാസയാണ്. കുന്തു ഞാനായിരുന്നു, അബീത്തു ഞാൻ രാപ്പാർക്കാറുണ്ടായിരുന്നു, മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ നബിയോടുകൂടെ രാപ്പാർക്കാറുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പോയി കടന്ന് ഇശാഇൻ്റെ ശേഷം കടന്നു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട റബീഅ റളിയല്ലാഹു അൻഹു ഉറങ്ങാതെ നബിയുടെ വീടിന് സമീപത്ത് വന്നിരിക്കുന്നു. അങ്ങനെ ഫാതൈതുഹു ബിവളൂഇഹി, നബി തങ്ങൾക്ക് വുളൂ ചെയ്യാനുള്ള വെള്ളം കൊണ്ട് ഞാൻ നബി തങ്ങളരികിൽ ചെന്നു. വളൂ എന്നാണ് ഹദീസിലുള്ളത്. വളൂ എന്ന് പറഞ്ഞാൽ വുളൂ എടുക്കാനുള്ള വെള്ളം. ഹാജത്തിഹി, നബി തങ്ങളുടെ മറ്റു ആവശ്യങ്ങളും അറാക്കോ ബ്രഷോ എന്താണോ മറ്റു ആവശ്യങ്ങൾക്കുള്ള എല്ലാ സാധനങ്ങളും നബി തങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ ഞാൻ തയ്യാറായിട്ടുണ്ടായി നിൽക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഫാത്തൈതുഹു ഞാൻ ബിവളൂഹി ഫാജത്തി ഫഖാല ലി, അപ്പം തന്നെ എത്രമാത്രം സ്നേഹിക്കുന്ന അർദ്ധരാത്രിയിൽ പോയും തനിക്ക് സേവനം ചെയ്യാൻ വരുന്ന തൻ്റെ ഭൃത്യനെ, ഖാദിമിനെ, സ്വഹാബിയെ കണ്ടപ്പോൾ, തൻ്റെ അനുചരനെ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സൽ, നീ ചോദിക്ക് റബിയ. സൽ എന്നാണ് പറഞ്ഞത്, ചോദിക്കുക എന്നാണ് പറഞ്ഞത്. അറബി ഭാഷയിലും സംസാരത്തിൻ്റെ ഒരു ശൈലി പ്രകാരം അവിടെ സബ്ജക്റ്റും വെർബൊക്കെ പറഞ്ഞ് ഒബ്ജക്റ്റിനെ പറഞ്ഞിട്ടില്ലെങ്കിൽ അവിടെ അനന്തമായ സാധ്യതകൾ അവിടെ വരുന്നു. എന്തെല്ലാം അവിടെ ഒബ്ജക്റ്റ് ആക്കാൻ പറ്റുമോ ആ ഒബ്ജക്റ്റിൻ്റെ പോസിബിൾ എല്ലാം അവിടെയുണ്ട് എന്നുള്ളതാണ്. അപ്പം സെൽ നബിയ ചോദിക്കിന്ന് പറഞ്ഞപ്പോൾ ചോദിക്കാൻ പറ്റുന്നതൊക്കെ ചോദിച്ചോ. ഒരു വൈദ്യൻ അല്ല ചോദിക്കുക എന്ന് പറയുന്നത്. വൈദ്യൻ ചോദിക്കുക എന്ന് പറഞ്ഞാൽ വൈദ്യനോട് രോഗത്തിൻ്റെ മരുന്ന് ചോദിക്കാം. ഇറച്ചിക്കടക്കാരൻ എന്താണ് ചോദിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് കിലോ ബീഫ് വേണമെന്ന് അദ്ദേഹത്തോട് പറയാം. വേറെ ആരും ചോദിക്കുമെന്നു അധ്യാപകൻ ചോദിക്കൂ എന്ന് പറഞ്ഞാൽ വല്ല അറിവും സംശയവും ചോദിക്കൂ എന്ന് പറയാം. അപ്പം നബിയാണ് ചോദിക്കുന്നത്. ലോകത്തിന് റഹ്മത്തായി അയച്ച മുത്തുനബി, മുത്തുനബിയാണ് സെൽ എന്ന് പറയുന്നത്. അവർ കണ്ട അത്ഭുത സ്വഭാവത്തിനുടമ, ചോദിച്ചവർക്കെല്ലാം വാരിക്കോരി കൊടുത്ത ആൾ, ചോദിച്ചവരോടൊന്നും ഇതുവരെ നോ എന്ന് പറയാത്ത നബി. വഅമ്മ സായില ഫലാ തൻഹർ, ചോദിച്ച ആളെ തട്ടരുത് എന്ന് അള്ളാഹു താല വിളിച്ചു പറഞ്ഞ നബി. ഇങ്ങനെ ചോദിക്കപ്പെടേണ്ടതിൻ്റെ അനന്തമായ സാധ്യതകളെ മുന്നിലൂടെ മിന്നിമറഞ്ഞ ബഹുമാനപ്പെട്ട റബീഅത്ത് റളിയല്ലാഹു അൻഹു ചോദിച്ചു.
അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന യാ റസൂലല്ലാഹ്. അള്ളാഹുവിൻ്റെ തിരുപ്രവാചകരെ, എനിക്കിവിടെ ഒന്നും വേണ്ട നബിയെ. ഭൗതികങ്ങളായ സൗകര്യങ്ങൾ, പളപള മിന്നുന്ന ആഡംബര വസ്തുക്കൾ, ആഢ്യതയുടെയും അഹന്തതയുടെയും അഹങ്കാരത്തിൻ്റെയും പ്രതീകമായിക്കൊണ്ട് അറബികൾ കൊണ്ടു നടക്കുന്ന ചുവന്ന സ്വർ ഒട്ടകക്കൂട്ടങ്ങളെ എനിക്ക് വേണ്ട. മലനിരയെ സ്വർണം എനിക്ക് വേണ്ട. മലഞ്ചെരുവ് നിറയെ ആടുകളാട് ഫാമുകളെ എനിക്ക് വേണ്ട നബിയേ. ഒരധികാരമോ സ്ഥാനമോ ഒന്നും എനിക്ക് വേണ്ട നബിയേ. നാളെയുടെ പരലോകത്ത് വെച്ചുകൊണ്ട് അങ്ങേക്ക് അല്ലാഹു തആല നൽകുന്ന, അങ്ങ് ഉദ്ഘാടനം ചെയ്യുന്ന അനുഗ്രഹങ്ങളുടെ കേദാരമാകുന്ന സ്വർഗമുണ്ടല്ലോ നബിയേ, ആ സ്വർഗത്തിൽ അങ്ങയോടുകൂടെ ഒരു കൂട്ടുകാരനായിക്കൊണ്ട്, ഇണപെരിയ സുഹൃത്തായിക്കൊണ്ട്, ഒരു ചങ്ങാതിയായിക്കൊണ്ടുള്ള ഒരു മുറാഫഖത്ത് മതി നബിയേ എന്ന് സയ്യിദുനാ റബീഅത്ത് റളിയല്ലാഹു അൻഹു മുത്തുനബിയോട് ചോദിക്കുകയാണ്. സ്വഹാബത്ത് അപ്രകാരമാണ്. അവർക്കിവിടെയൊന്നും വേണ്ട. മക്കയിൽ നിന്ന് എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് മദീനയിലേക്ക് വന്നവരുണ്ട്. മദീനയിൽ വന്നു വെച്ചുകൊണ്ട് ആളുകൾ നീട്ടിയപ്പോൾ, ഔദാര്യം കൊണ്ട് നീട്ടിയപ്പോൾ നല്ല മനസ്സോടെ നിരാകരിച്ചുകൊണ്ട്, എനിക്ക് അങ്ങാടി കാണിച്ചു തരൂ, ഞാൻ അവിടെ പോയി പണിയെടുത്ത് കൂലി നേടി സമ്പാദിച്ച് ജീവിതത്തെ കെട്ടിപ്പടുക്കാമെന്ന് പറഞ്ഞ സ്വഹാബത്തുണ്ട്. ആരോടും കൈനീട്ടി യാചിക്കാൻ അവർ പോകുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ പരിവർത്തിപ്പിക്കുകയാണ്. ആത്മീയതയുടെ ഉത്തുംഗതയിലേക്ക് നബി അവരെ ഉയർത്തുകയാണ്. ഭൗതികമായ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും അവരിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഭാടനം ചെയ്യുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്കു മുന്നിൽ എല്ലാമായി മാറുകയാണ്. ആഖിറം വാഗ്ദാനം ചെയ്യുന്ന ആളാണ്, സ്വർഗം ഉറപ്പ് കൊടുക്കുന്ന ആളാണ്, അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്ന ആളാണ്, എല്ലാത്തിനും എല്ലാത്തിനും പരിഹാരം നിർദ്ദേശിക്കുന്ന മുത്തുനബിയായി അവർക്ക് മാറുകയാണ്. ആ മാറിയ മുത്തുനബിയോടാണ് അവർ ചോദിക്കുന്നത്, നബിയെ, അങ്ങയോട് ഞാൻ ചോദിക്കുന്നു, അങ്ങയോട് ചോദിക്കുന്നു, അള്ളാഹുവിൻ്റെ അണ്ടറിലാണ് സ്വർഗമുള്ളത്. മാലിക്കുൽ മുലൂക്കായ രാജാതിരാജനായ മാലിക് യൗമുദ്ദീനായ റബ്ബുണ്ടെന്ന് വിശ്വസിക്കുന്ന യൗമുദ്ദീൻ്റെ ഉടമസ്ഥൻ റബ്ബാണെന്ന് നിത്യവും ഫാത്തിഹയിൽ ധാരാളം തവണ ഓതിയ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന മുത്തുനബിയോടാണ് അതിനെ പഠിപ്പിച്ചു കൊടുത്ത് പാഠങ്ങൾ പകർന്ന് ജീവിതത്തിൻ്റെ ഭാഗമാക്കിയ സ്വഹാബിയാണ് നബിയോട് പറയുന്നത്, നബിയേ, സ്വർഗത്തിൽ അങ്ങയോടുകൂടെയുള്ള റഫീഖിൻ്റെ മുറാഫഖത്തിൻ്റെ പദവി ഞാൻ ചോദിക്കുന്നെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബഹുമാനപ്പെട്ട റബീഅ റളിയല്ലാഹു അൻഹു പറയുമ്പോൾ അത് നബിക്ക് കഴിയുമെന്നുള്ളത് കൊണ്ടല്ലേ? തന്നോട് ഞാൻ തൻ്റെ ശിഷ്യനോട് എന്തും ചോദിക്കാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോൾ അവൻ എന്ത് ചോദിച്ചാലും അത് കൊടുക്കാൻ ബാധ്യസ്ഥനാണെന്നും പറയുന്ന ഇദാ വഅദ അഖ്ലഫ, വാഗ്ദാനം ചെയ്താൽ അത് തെറ്റിക്കുന്നത് മുനാഫിഖിൻ്റെ അടയാളമാണെന്ന് പഠിപ്പിച്ച നബി വാഗ്ദാനം തെറ്റിക്കുമോ? ഇല്ല. അപ്പോൾ വലിയ സംഭവങ്ങളിലേക്ക് ഈ ഹദീസ് നമ്മളെ വിരൽ ചൂണ്ടുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവഗൈറ ദാലിക, മറ്റെന്തെങ്കിലും ആയിക്കൂടെ? അവഗൈറ ദാലിക. അപ്പോൾ ബഹുമാനപ്പെട്ട റബീഅ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹുവ ദാക്, അത് മതി, അത് it's enough, ഹുവ ദാക്, അത് മതി, അതങ്ങനെ തന്നെ, അത് മതി, this no change, no change വേണ്ട, അത് മതി എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഅഇന്നി, ഇതാണ് നിന്റെ നിലപാടെങ്കിൽ ഫഅഇന്നി, നീ എന്നെ സഹായിക്ക് റബീഅ, അലാ നഫ്സിക്, നിന്റെ നഫ്സിൻ്റെ മേലെ, അപ്പം നിന്റെ നഫ്സിനെ കൊണ്ട് നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം, ബികസറത്തി സുജൂദ്, ധാരാളം സുജൂദ് നീ ചെയ്യണം, സുജൂദിൻ്റെ കാരണങ്ങൾ അധികരിപ്പിക്കണം. മൂന്നിടങ്ങളിലാണ് സുജൂദ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഒന്ന് നിസ്കാരത്തിൽ, സുന്നത്താവട്ടെ ഫർളാവട്ടെ നേർച്ചയാക്കിയതാവട്ടെ അല്ലാത്തതാവട്ടെ, മുത്തലഖ് സുന്നത്ത് നിസ്കാരങ്ങളാവട്ടെ റവാത്തിബാവട്ടെ സമയബന്ധിതമായ നിസ്കാരങ്ങളാവട്ടെ കാരണമുള്ളതാവട്ടെ കാരണം പിന്തിയതാവട്ടെ മുന്തിയതാവട്ടെ, ഏതു നിസ്കാരമാവട്ടെ നിസ്കാരത്തിലാണ് നമുക്കൊന്ന് സുജൂദ് ചെയ്യാനുള്ളത്. മറ്റൊന്ന് ശുക്റിൻ്റെ സുജൂദാണ്, നന്മ നന്ദിയുടെ സുജൂദ്. പ്രതി പ്രതിബന്ധങ്ങൾ, പ്രയാസങ്ങൾ തട്ടിപ്പോയതിൻ്റെ, നിഖമത്ത് ബുദ്ധിമുട്ട്, അദാബ് ശിക്ഷ തട്ടിപ്പോയതിൻ്റെ, നീങ്ങിപ്പോയതിൻ്റെ സുജു ശുക്റായി ചെയ്യുന്ന സുജൂദുകളുണ്ട്. അനുഗ്രഹം വന്നതിൻ്റെ, അനുഗ്രഹം ആവിർഭവിച്ചു വന്നതിനെ, സന്തോഷമുണ്ടായതിനെ, കടം പൈസ ലഭിച്ചതിനെ, ഇങ്ങനെ തുടങ്ങി സന്തോഷമായിട്ട് നമുക്ക് അള്ളാഹുവിനോട് ഉള്ളിൽ തട്ടിക്കൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയുന്ന ആ ഒരു സന്ദർഭങ്ങളിലൊക്കെ സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുന്ന സുജൂദ്. മറ്റൊന്ന് തിലാവത്തിൻ്റെ സുജൂദാണത്. ഇതാണ് തിലാവത്തിൻ്റെ സുജൂദ്. തിലാവത്തിൻ്റെ സുജൂദ് ഖുർആൻ ഓതുന്ന സമയത്ത് പതിനാലിടങ്ങളിൽ സുജൂദിനെ പരാമർശിക്കുന്ന ചിത്രങ്ങൾ, വിഷയങ്ങളുണ്ട്. നമ്മുടെ പുതിയ മുസ്ഹഫിലൊക്കെ അത് പള്ളിയുടെ രൂപത്തിലൊരു അടയാളം കാണാൻ പറ്റും, ഒരു ഐക്കൺ കാണാൻ പറ്റും. ആ ഐക്കൺ വരുന്ന ആയത്ത് പൂർണ്ണമായി മോദിക്കഴിഞ്ഞ് എത്തിക്കഴിഞ്ഞാൽ അവിടെ സുജൂദ് ചെയ്യാം. ഇതല്ലാത്തൊരു സുജൂദ് ലോകത്ത് ഇല്ല. നിസ്കാരത്തിലെ സുജൂദാണ് സഹവിൻ്റെ സുജൂദ്. അത് നിസ്കാരത്തിൻ്റെ സുജൂദ് തന്നെയാണ്. അതാണ് ഞാൻ നിസ്കാരത്തിൻ്റെ സുജൂദിൽ മാത്രമായി അതിനെ പറഞ്ഞത്. ഇങ്ങനെ ഈ സുജൂദുകൾ, അപ്പോൾ ഖുർആൻ ധാരാളം ഓതാം, നിസ്കാരം ധാരാളം നിസ്കരിക്കാം. അള്ളാഹുവിനെ പോലും ഒരു ഷാക്കിറായ അടിമയായി കഴിഞ്ഞാൽ അങ്ങയോ എന്നോടുകൂടെ സ്വർഗത്തിൻ്റെ മുറാഫഖത്ത് നിനക്ക് തരാമെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട ഉബൈദുല്ലാ സലമി റളിയല്ലാഹു അൻഹുവിനോട് പറയുന്ന സന്ദർഭം. അള്ളാഹു ജല്ല ജലാലുഹു നമുക്ക് ആ തിരുനബിയോടുകൂടെ സ്വർഗത്തിൽ കയറിപ്പറ്റാനുള്ള വലിയ ഭാഗ്യം പാപികളും ദോഷികളുമായ നമുക്ക് അള്ളാഹു തആല നൽകുമാറാകട്ടെ. നിത്യജീവിതത്തിൽ കുമിഞ്ഞുകൂടുന്ന, അറിഞ്ഞുമറിയാതെയും ചെയ്യുന്ന, വിട്ടുനിൽക്കാൻ മാറി നിൽക്കാൻ കഴിയാത്ത ദോഷങ്ങൾ കൊണ്ട് നമ്മുടെ ഹൃദയം കറുത്തു പോയിട്ടുണ്ട്. നിസ്കാരത്തിൽ ഖുശൂകൾ നമുക്കില്ല, ഖുർആനിനോടുള്ള ഇഷ്ടം നമുക്ക് കുറവാണ്. അതിനെ ഒരാവേശമായി കാണുന്ന സാഹചര്യം നമ്മുടെ ദോഷങ്ങൾ നമ്മെ തടയുന്നു. അള്ളാഹു നമുക്ക് പുറത്തു നൽകുമാറാകട്ടെ. സ്വയം ചിന്തിച്ചുകൊണ്ട് തെറ്റുകളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് നന്മയുടെ വക്താക്കളായി തിരുനബിയെ ചേർത്തു പിടിച്ചു ജീവിക്കാൻ അള്ളാഹു ജല്ല ജലാലുഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ اغفر ലനാ വർഹംനാ വലിവാലിദീനാ റബ്ബനാ അർഹംഹും കമാ റബ്ബൗനാ സിഗാറാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.